വർഗീയതയ്ക്കെതിരെ രാജ്യത്ത് വിശാല മതേതര ജനാധിപത്യ കക്ഷികളുടെ ഐക്യം ശക്തിപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രമേയം സി പി I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ ഐക്യകണ്ഠേന അംഗീകരിച്ചു. പാർട്ടിയുടെ സ്വതന്ത്ര കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകുമെന്നും രാഷ്ട്രീയ പ്രമേയം പറയുന്നു.
എട്ട് മണിക്കൂറോളം നേരം നീണ്ട വിശദമായ ചർച്ചയാണ് രാഷ്ട്രീയ പ്രമേയത്തിനുമേൽ നടന്നത്. നൂറ്റി എഴുപത്തിനാല് ഭേദഗതികൾ പരിഗണനയ്ക്ക് വന്നു. ദേശീയ സാർവദേശീയ വിഷയങ്ങളിലെ നിലപാടുകളിൽ വ്യക്തത വരുത്തുന്ന ചില കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായി. പ്രകാശ് കാരാട്ടിന്റെ മറുപടിക്ക് ശേഷം ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. വർഗീയതയ്ക്കും നവ ഉദാരവൽക്കരണ നയങ്ങൾക്കുമെതിരെയുള്ള പ്രക്ഷോഭങ്ങളും പ്രചാരണ പരിപാടികളും ശക്തമാക്കാൻ പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. വർഗീയതയ്ക്കെതിരെ മതേതര ജനാധിപത്യ പാർട്ടികളുടെ വിശാല ഐക്യം ശക്തിപ്പെടുത്തും. പാർട്ടിയുടെ ജനകീയ അടിത്തറ വിപുലീകരിക്കും. ദരിദ്രരുടെ ഉന്നമനത്തിന് കൂടുതൽ ഊന്നൽ നൽകി പ്രവർത്തിക്കും. രാഷ്ട്രീയ പ്രമേയം അംഗീകരിച്ച ശേഷം പി ബി അംഗം പി വി രാഘവലു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ടിന്മേൽ ശനിയാഴ്ച ചർച്ച നടക്കും. മധുരയിൽ നിന്ന് കെ രാജേന്ദ്രൻ.